നമസ്കാരം. കളിക്കളത്തിൽ ബൂട്ട് കെട്ടി അവർ ഇന്നിറങ്ങുന്നത് ആവേശത്തോടു കൂടി മാത്രമായിരിക്കില്ല. തങ്ങളുടെ ഉറ്റവരും പ്രിയപ്പെട്ടവരും കൊല്ലപ്പെട്ട വേദനയും കൂടി നെഞ്ചിൽ പേറിയാണ് Palestine Team ഇന്ന് കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നത്. യുദ്ധം നൂറ് ദിവസം പിന്നിടുമ്പോൾ യർമൂഖ് സ്റ്റേഡിയത്തിനും പറയാൻ ഒരുപാട് കഥകളുണ്ട്. കഴിഞ്ഞുപോയ ആ നൂറ് ദിവസത്തെ കാഴ്ചകളും കഥകളും yarmouk stadium നമ്മോട് പറയുകയാണ്. ഒട്ടേറെ കാര്യങ്ങൾ. യഥാർത്ഥത്തിൽ എന്താണ് യർമൂഖ് സ്റ്റേഡിയത്തിൽ സംഭവിച്ചത്? യർമൂഖ് സ്റ്റേഡിയത്തിൽ നിന്ന് കളിക്കളത്തിലേക്കെത്തിയ പാലസ്തീൻ ടീമിനും പറയാനുള്ളത് എന്താണ്? പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി.
ഇന്ന് ദോഹയിൽ നടക്കുന്ന ഏഷ്യ കപ്പിൽ കാൽപന്തിനൊപ്പം ഉരുണ്ടു നീങ്ങുന്നത് പാലസ്തീൻ ടീമിന്റെ ഹൃദയവേദന കൂടിയാണ്. ഇന്ന് ഇറാനെയും തുടർന്ന് ഹോങ്കോങ്ങിനെയും അതിനുശേഷം യു എ ഇയും നേരിടാൻ Palestine Team സജ്ജമായി കഴിഞ്ഞു. പക്ഷേ അപ്പോഴും അവരുടെ ഉള്ളിന്റെ ഉള്ളിൽ നീറ്റലായി കടന്നു വരുന്നത് yarmouk stadium തന്നെയാണ്. പല തലമുറകളിലായി അനേകം Football താരങ്ങൾക്കും അത്ലറ്റുകൾക്കും പ്രചോദനമായി മാറിയ പശ്ചിമേഷ്യയിലെ തന്നെ ആദ്യകാല സ്റ്റേഡിയങ്ങളിൽ ഒന്നുകൂടിയായ yarmouk stadium ഇന്ന് ഇസ്രായേൽ സേനയുടെ അധീനതയിലുള്ള തുറന്ന ജയിലായി മാറിയിരിക്കുകയാണ്.
അനേകായിരം കായിക പ്രതിഭകളെ സമ്മാനിച്ച ആ സ്റ്റേഡിയത്തിൽ ഇപ്പോഴുള്ളത് ചോരത്തുള്ളികളും ദീനരോദനങ്ങളും മാത്രമാണ്. ഇസ്രയേൽ സൈന്യം ഇവിടെ എത്തിയപ്പോൾ പാലസ്തീൻകാരുടെ ഈ സ്വന്തം സ്റ്റേഡിയം ഒരു തുറന്ന ജയിലായി മാറുകയായിരുന്നു.
കൈകാലുകൾ ബന്ധിച്ച് അർദ്ധനഗ്നരാക്കി പലസ്തീനികളെ തടവുകാരാക്കി ഇസ്രായേൽ സൈന്യം എത്തിക്കുന്നത് യർമൂഖ് സ്റ്റേഡിയത്തിലാണ്. അതിന്റെ ചിത്രങ്ങളും വീഡിയോ ദൃശ്യങ്ങളും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തിന്റെ പേരിലായാലും യുദ്ധം സർവനാശമാണ് കൊണ്ടുവരുന്നതെന്ന് ഈ നൂറ് ദിവസം കൊണ്ട് മനസ്സിലാക്കാൻ രണ്ടു കൂട്ടർക്കും സാധിച്ചിട്ടില്ല എന്നതാണ് വേദനാജനകമായ ഒരു കാര്യം. യർമൂഖ് സ്റ്റേഡിയത്തിലേക്ക് കൊണ്ടുവരുന്ന തടവുകാരെ കൊണ്ടുവരുന്ന കാഴ്ച ഒരു വട്ടമെങ്കിലും കണ്ടിട്ടുള്ളവർ എങ്ങനെയാണ് വേദനിക്കാതിരിക്കുക?
പണ്ട് ലോക മഹായുദ്ധ കാലഘട്ടത്തിൽ ഹിറ്റ്ലറുടെ സൈന്യം ഇത്തരം Football മൈതാനങ്ങളെ തുറന്ന ജയിലുകളാക്കി മാറ്റിയ കാര്യങ്ങളും കഥകളുമൊക്കെ പലയിടങ്ങളിലായി വായിച്ച് അറിഞ്ഞ് കേട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അതിൻ്റെ ഒരു തനിയാവർത്തനമെന്നോണം ഇസ്രയേൽ സൈന്യവും യർമൂഖ് സ്റ്റേഡിയത്തിൽ അതുതന്നെയാണ് കാണിച്ചു തരുന്നത്. ഒരു തുറന്ന ജയിലായി മാറ്റിക്കൊണ്ട് പലസ്തീനുകളുടെ സ്വന്തം ആ കളിയിടത്തെ മാറ്റിമറിച്ചിരിക്കുകയാണ്.
കൈകാലുകൾ ബന്ധിച്ച് അർദ്ധനഗ്നരാക്കിയ ഫലസ്തീനികളെ സ്റ്റേഡിയത്തിൽ നിരത്തി നിർത്തിയ ചിത്രങ്ങൾ ഈ കാര്യത്തെ തന്നെയാണ് ഓർമ്മിപ്പിക്കുന്നത്. കായിക പ്രേമികൾ ഓടിക്കളിച്ച സുന്ദരമായ കളിയിടം ഇപ്പോൾ ചോരക്കറ വീണ് അലങ്കോലമായിരിക്കുന്നു. ടാങ്കറുകൾ കയറിയിറങ്ങി ചതുപ്പ് നിലമായി മാറിയ ഈ കളിയിടത്തിന്റെ വേദനിക്കുന്ന കാഴ്ചകളിൽ നിന്നാണ് ഏഷ്യ കപ്പിലേക്ക് Palestine Team എത്തുന്നതും. ഗാസ സ്പോർട്സ് ക്ലബിന്റെ ഹോം ഗ്രൗണ്ട് കൂടിയായിരുന്നു yarmouk stadium. അവിടുത്തെ ഇപ്പോഴത്തെ കാഴ്ചകൾ ഗാസയിലെ ജനവിഭാഗത്തിന്റെ അവസ്ഥ കൂടി വരച്ചു കാട്ടുന്ന ഒരു നേർക്കാഴ്ചയാണ്.
കളിക്കളത്തിലേക്ക് ഇറങ്ങുന്ന താരങ്ങൾ കേവലം ഈ ദൃശ്യങ്ങൾ കണ്ടതുകൊണ്ടോ ഈ ചിത്രങ്ങൾ കണ്ടതുകൊണ്ടോ മാത്രമല്ല നെഞ്ചു പിടയുന്നത്, മറിച്ച് തങ്ങൾക്ക് നഷ്ടമായ അനേകായിരം കായിക പ്രതിഭകളെക്കുറിച്ചുകൂടി ഓർക്കുന്നത് കൊണ്ടാകാം.
തങ്ങളുടെ ഉറ്റവരെയും ഉടയവരെയും പ്രിയപ്പെട്ടവരെയും കുറിച്ച് ഓർക്കുന്നത് കൊണ്ടാകാം.
ഒക്ടോബർ ഏഴിന് തുടങ്ങിയ ഈ യുദ്ധത്തിൽ പലസ്തീനികൾക്ക് നഷ്ടമായത് അനേകം കായിക താരങ്ങളെ കൂടിയാണ്. ഫുട്ബോളിലെയും അത്ലറ്റിലെയും ഭാവി താരങ്ങൾ മരിച്ചു വീണ ഭൂമി കൂടിയാണ് ഗാസ. ആയിരത്തോളം കായിക പ്രതിഭകളെ തങ്ങൾക്ക് നഷ്ടമായി എന്ന് Palestine Football അസോസിയേഷൻ ഭാരവാഹികൾ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ലോകത്തോട് വിളിച്ചു പറഞ്ഞിരുന്നു. അവരിൽ ഏറ്റവും ഒടുവിലത്തെ ഇര ഒളിമ്പിക്സ് ഫുട്ബോൾ ടീം പരിശീലകൻ ഹനി അൽ മസ്താർ ആയിരുന്നു. ഒരാഴ്ച മുമ്പാണ് ഇയാൾ കൊല്ലപ്പെടുന്നത്. ഇത്തരത്തിൽ അനേകം കായിക പ്രതിഭകളാണ് യുദ്ധമുഖത്ത് മരിച്ചു വീണത്.
തുടർച്ചയായ മൂന്നാം തവണയാണ് യോഗ്യത നേടി Palestine Team മത്സരത്തിനിറങ്ങുന്നത്. രണ്ടായിരത്തി രണ്ട് ജൂണിൽ യോഗ്യത നേടിയപ്പോൾ ഗാസ തെരുവുകളിൽ വലിയ രീതിയിലുള്ള ആഘോഷമുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് കാൽപന്തിന്റെ കളി കണ്ട് ആസ്വദിച്ച് ടി വിക്ക് മുമ്പിലിരിക്കാൻ പലസ്തീനുകൾക്കാകുന്നില്ല. ഏത് നിമിഷവും വന്ന് പതിച്ചേക്കാവുന്ന ഒരു ബോംബിനയിൽ നിന്നും അല്ലെങ്കിൽ ഏത് നിമിഷവും ചീറിപ്പാഞ്ഞു വരുന്ന ഒരു വെടിയുണ്ടയിൽ നിന്നുമൊക്കെ രക്ഷ നേടി ജീവനും കയ്യിൽ പിടിച്ചുകൊണ്ട് പലസ്തീനുകൾ ഓടുകയാണ് സമാധാനം പുലരുന്നിടത്തേക്ക്.